ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഓളെന്റെ ഫ്രണ്ടാണ്, അസ്വിയാണ്. ഓളെന്റെ പെരക്ക് വന്നതാണ്.
അസ്വിയ, നീ എത്ര വയസ്സാണ്?
200. നീ?
200.
സെയിം.
പൈസ വന്നിട്ടേ.
ഓള് അമ്മയ്ക്ക് വന്നിരുന്നിട്ട്. ഉറൂസിന് പോകാൻ വേണ്ടിയിട്ട് ഓളെന്റെ പെരക്ക് വന്നതാണ്. ഉറൂസിന് നമ്മ എപ്പോഴും പോലുണ്ട്. 2-3 ദിവസമായി ഉറൂസ് തുടങ്ങിയിട്ട്. അപ്പൊ ദിവസം നമ്മ 200 200 കൊണ്ടിട്ട് നമ്മ എന്തെല്ലാം മേങ്ങിട്ട് വരലുണ്ട്. അങ്ങനെ നമുക്ക് രണ്ടാക്കും ഉമ്മ കായ് ബളിച്ച് കൊണ്ട് തന്ന്. അത് തിന്നിട്ടായിട്ട് നമുക്ക് ബാങ്ക് കൊടുത്തു. അപ്പൊ നമ്മ നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കുമ്പോ തന്നെ കറണ്ടെല്ലാം പോയി. അങ്ങനെ മൊബൈലിൽ ലൈറ്റെല്ലാം കത്തിച്ചിട്ട് നമ്മ അങ്ങനെയെല്ലാം നിസ്കരിച്ച്. അങ്ങനെ ഉറൂസിന് പോകാൻ കഴിയുമ്പോഴേക്ക് എന്റെ രണ്ട് കസിൻ സിസ്റ്റർ വന്നിട്ടുണ്ടായിന്, ആന്റിക്ക് മോം ടു ബി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഓറ് വരുമ്പോൾ കൊണ്ടുവന്നെയാണ്. കേക്ക്, ജിലേബി, ഷവർമ, പപ്സ്, പിന്നെ ഐസ്ക്രീം, ലേസ്, ഇതെല്ലാം ഓറ് വരുമ്പോൾ കൊണ്ടുവന്നെയാണ്. അങ്ങനെ ഓറ് ഫുള്ള് പൊളിച്ചാക്കിയിട്ട് പോയി. പിന്നെ നമ്മ ഉറൂസിന് പോകാൻ വേണ്ടിയിട്ട് കീന്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ അതിന് പോകാൻ ഇങ്ങനെ എപ്പോഴും എന്താണ് ഗുസ്തി വിടുന്നത്. അപ്പോഴത്തെ പോയി നമ്മ ഗുസ്തി വിടാൻ തുടങ്ങി. അപ്പൊ ഇതാണ് നമ്മളെ പള്ളി. പള്ളിന്റെ ഉള്ളിൽ പോയിട്ട് ദുആ ഇരുന്നിട്ടെല്ലാം ആയിട്ട് നമ്മ ഉറൂസിന് പോകുന്നതാണ്, സോറി, ചന്തക്ക് പോകുന്നതാണ്. ചന്തയിൽ എന്തെല്ലാം ഉണ്ടായിന്, ക്ലിപ്പ്, വള, മാല, കളിക്കുന്ന സാധനം. ഉമ്മാനോട് പറഞ്ഞ എന്തെല്ലാം എനിക്ക് വേണ്ടെല്ലാം മേടിക്കും. എനിക്ക് ഒന്നാകെ കണ്ടിട്ട് എന്ത് തിരിഞ്ഞിട്ട തല ഭ്രാന്തായി. ഉറൂസിന് പോയേക്കാളും സന്തോഷമായത് കുറേ പുള്ളമാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, നീ നൂനാപ്പിയല്ലേ, നീ വീഡിയോ എടുക്കുന്ന കുഞ്ഞല്ലേ, അനക്കിപ്പോൾ വളയമാലയെന്നുള്ള അറിഞ്ഞിട്ടേ ഇല്ല, ഞാൻ ഏതോ ലോകത്തുള്ള. പിന്നെ അനിയന് പറഞ്ഞ എനിക്ക് കുലുക്കി സർബത്ത് വേണം. അതുകൊണ്ട് നമ്മ കുലുക്കി സർബത്ത് അവൽ മിൽക്കെല്ലാം കുടിച്ച് കുളിച്ചിട്ടാ. കുലുക്കി സർബത്ത് നല്ല പാങ്ങുണ്ടായി. ഞങ്ങൾക്കായിട്ട് നമ്മ പൊട്ടാറ്റോ ട്വിസ്റ്റർ തിന്ന്. പൊട്ടാറ്റോ ട്വിസ്റ്റർ നല്ല പാങ്ങുണ്ടായി, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. പിന്നെ കല്ലുമ്മക്കായ തിന്ന്. കല്ലുമ്മക്കായ ഞങ്ങൾക്ക് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മ കുറച്ച് പാർസലും മേങ്ങി. ഇതാണ് എന്റെ ഫ്രണ്ട് സഫ. നമ്മ രണ്ടാൾ പർദ്ദ മാച്ച് ആക്കിയാണ്, നമ്മ ഒക്കെ മേങ്ങിയാണ്. നമ്മ രണ്ടാളും ഇളനീർ ജ്യൂസ് കുടിച്ചേ. അനിയൻ എന്തെല്ലാം മേങ്ങി കൂട്ടി, ടോർച്ച്, കിച്ചൺ സെറ്റ്, തോക്ക്, ബബിൾസ് എന്തെല്ലാം മേങ്ങിനോന്. ഞാനാകെ ഒരു ഈ മറ്റേ ഇതെന്ത് എന്ത് ആ കൈച്ചന കീച്ചന എന്തോ മേങ്ങി. ഞാൻ എല്ലാ ദിവസവും പോലെയാണ്, ഞാൻ എന്തെല്ലാം മേങ്ങലുണ്ട്. ഓൻ ഫസ്റ്റ് ആയിട്ട് വന്നതാണ്, അതുകൊണ്ടാണ് ഓനിക്ക് മേങ്ങിച്ചെടുത്തത്. കുറേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്. പിന്നെ പെരക്കത്തിന് നമ്മ രണ്ടാളും ഗുസ്തി കൂടിയിട്ട് കളിക്കാനെല്ലാം തുടങ്ങി. എന്റെ ബബിൾസ് കുറേ ഞാൻ തോക്കിനോട് തീർത്ത്, അതുകൊണ്ട് ഓനിക്ക് ചൊടി വന്ന്. പിന്നെ പെരക്കത്തിട്ട് കളിച്ചിട്ടെല്ലാം ആയിട്ടാകുമ്പോൾ നമുക്ക് പൈച്ചിട്ട് ഉണ്ടായിട്ട്, അതുകൊണ്ട് നമ്മ ഫ്രൈഡ് ചിക്കൻ തിന്ന്. അപ്പൊ ഇത്രയുള്ള വീഡിയോ, അതേ കാണാം. Bye bye. എന്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ്.